Suhamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതി വന്ന് ത്യാഗരാജനോട് പറയുന്നുണ്ടല്ലോ, സിദ്ധാർത്ഥൻ്റെ സ്ഥലത്തിന് മേളിൽ തനൂജ വച്ചിരിക്കുന്ന സ്റ്റേ ഓർഡർ നീ എങ്ങനെയെങ്കിലും ഒന്ന് പിൻവലിപ്പിക്കണം എന്ന് പറയുമ്പം ത്യാഗരാജൻ അത് സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം ത്യാഗരാജൻ വളരെ നയത്തോടു കൂടി തനൂജയോട് പറയുന്നുണ്ട്, മോളെ അവരുടെ സ്ഥലമൊക്കെ നമുക്കെന്തിനാ, നമുക്കത് വേണ്ട, ആ കേസ് മോളങ്ങോട്ട് പിൻവലിച്ചേരെ എന്ന് പറയുമ്പം തനൂജ ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, ത്യാഗരാജൻ ചേട്ടൻ എന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത്, ചേട്ടനിപ്പം നല്ല മാറ്റം ഉണ്ടല്ലോ, ആ പ്രഭാവതിയെ ചേട്ടൻ പേടിക്കുന്നത് പോലെയാണല്ലോ എനിക്ക് തോന്നണേന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ അവരെ പേടിയൊന്നുമില്ല, പക്ഷെ അവർ എനിക്കൊരു അപകടം പറ്റിയപ്പോൾ കാണാനൊക്കെ വന്നല്ലോ, അതുകൊണ്ട് എനിക്ക് അവരോടൊരു സഹതാപവും പാവത്വമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അവരാ കേസ് പിൻവലിക്കണമെന്ന് പറയാൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് ഏൽക്കുകയും ചെയ്തു, മോൾ എന്തായാലും അതൊന്ന് പിൻവലിക്കണം. ഇത് കേട്ടിട്ട് തനൂജയ്ക്ക് ആകെ സംശയം തോന്നുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് ത്യാഗരാജൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ പെരുമാറിക്കൊണ്ടിരുന്നത്. തേവക്കാട്ടുകാരെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ത്യാഗരാജന് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ. എന്നിട്ടിങ്ങനെ തനൂജ ആലോചിക്കുന്നുണ്ട് ഇതിലെന്തോ തക്കതായ കാരണമുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് ത്യാഗരാജൻ്റെ അടുത്തേക്ക് ചന്ദ്രമതി ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി എന്താ മോനെ വേദനയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, നമ്മളും തേവക്കാട്ടുകാരുമായിട്ട് പ്രശ്നം ഉണ്ടാവാൻ കാരണക്കാരി ഈ തനൂജയാണ്. തനൂജ വന്നതിന് ശേഷമാണ് നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായത്, അതിനു മുമ്പ് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചേച്ചി തനൂജയോട് പറഞ്ഞ് ആ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് പിൻവലിപ്പിക്കണം. അവൾ ആ കേസ് പിൻവലിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്തെങ്കിലും തന്ത്രം പറഞ്ഞ് അവളെ ഈ വീട്ടിൽ നിന്നും ഒഴിവാക്കണം എന്നൊക്കെ ത്യാഗരാജൻ പറയുന്നു. ഈ സമയത്ത് തനൂജ അങ്ങോട്ട് വരുന്നുണ്ട്, ഈ പറയുന്നതൊക്കെ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ത്യാഗരാജൻ അത് കാണുന്നില്ല. പിന്നീട് ചന്ദ്രമതി തനൂജയോട് സംസാരിക്കുന്നുണ്ട്, നീ ആ കേസ് പിൻവലിക്ക്, അവർക്ക് ആ സ്ഥലം അങ്ങോട്ട് കൊടുത്തേരെ, അതിൽ പ്രശ്നം ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയുമ്പം തനൂജയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിലെന്തോ കളികളൊക്കെ നടക്കുന്നുണ്ട്, ഇവരെ ആരോ നല്ല രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവരിങ്ങനെ മാറ്റി പറയണതെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേരി തോമസിനെയാണ്. മേരി തോമസ് പ്രഭാവതിക്ക് ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ പ്രഭാവതി ഫോൺ എടുത്തിട്ട് എന്താണ് മേഡം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മേരി തോമസാന്ന് പറയണു. അതിനുശേഷം തനൂജ സിദ്ധാർത്ഥൻ്റെ മേലിൽ കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കണം എന്നൊക്കെ പ്രഭാവതിയും പറയുന്നുണ്ട്. അപ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, ഞാൻ അവളെ അവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നത് ചന്ദ്രമതിയുടെ നീക്കങ്ങളും ത്യാഗരാജൻ്റെ നീക്കങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമുക്കെതിരായിട്ടല്ല. അവൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവർക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ഥലത്തിൻ്റെ മേളിൽ കേസ് കൊടുക്കാൻ പറഞ്ഞ് തനൂജയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചത്. തനൂജ അവിടെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് മാത്രമേ ഗുണം ഉണ്ടാവുള്ളൂ എന്നൊക്കെ മേരി തോമസ് പറയുന്നു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നീങ്ങണം, ത്യാഗരാജൻ്റെ എല്ലാ നീക്കങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം, അതുപോലെ തന്നെ ചന്ദ്രമതിയുടെയും. അതുകൊണ്ട് തനൂജ എപ്പോഴും പുറത്ത് എൻ്റെ ശത്രുവായി തന്നെ നിൽക്കും, എന്നാൽ ഉള്ളുകൊണ്ട് തനൂജ എൻ്റെ ശത്രുവല്ല എന്നൊക്കെ പ്രഭാവതിയും പറയുന്നു. പിന്നീട് മേരി തോമസ് പറയുന്നുണ്ട്, ആ സ്ഥലത്തിൻ്റെ മേളിലുള്ള കേസ് തൽക്കാലം പിൻവലിക്കാൻ തനൂജയോട് പറയണ്ട, അങ്ങനെ പിൻവലിച്ചു കഴിയുമ്പം അവർക്ക് സംശയം തോന്നും, ത്യാഗരാജൻ നിർബന്ധിച്ചിട്ട് പിൻവലിക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു സംശയം തോന്നൂല.
അപ്പോൾ മാക്സിമം ത്യാഗരാജന്റെ അടുത്ത് കേസ് പിൻവലിക്കാൻ പറഞ്ഞ് പ്രഭാവതി പ്രഷർ ചെലുത്തിയാൽ മതി. അപ്പോൾ ത്യാഗരാജൻ എങ്ങനെയെങ്കിലുമൊക്കെ തനൂജയെ കൊണ്ട് സമ്മതിപ്പിച്ച് കേസ് പിൻവലിപ്പിച്ചോളും എന്നൊക്കെ മേരി തോമസ് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവികയുടെ അച്ഛനെ അമ്മേനെയാണ്. അവർ നവീനുമായിട്ടുള്ള കല്യാണത്തെക്കുറിച്ച് ശാരികയോട് സംസാരിക്കുകയാണ്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ഞാൻ ആദ്യം നവീനെ ഒന്ന് നേരിട്ട് കാണട്ടെ, നമുക്ക് എന്നിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറയുന്നു. പിന്നീട് നന്ദുവും ദേവികയും ശാരികയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, ഗൗരി ചേച്ചിയുടെ സഹോദരനല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഗൗരി ചേച്ചി നല്ല സ്വഭാവമാണല്ലോ, അതുകൊണ്ട് ഗൗരി ചേച്ചിയുടെ സഹോദരനും നല്ല സ്വഭാവം തന്നെയായിരിക്കും, എനിക്ക് വിവാഹത്തിന് സമ്മതമാണെന്നൊക്കെ പറയുന്നു. എന്നാൽ നമുക്ക് എത്രയും പെട്ടെന്ന് വിവാഹം നടത്താം, ഒരുപാട് ആർഭാടമൊന്നും ആക്കണ്ടെന്ന് തീരുമാനം എടുക്കുന്നു. പിന്നീട് പ്രഭാവതിയാണ് കാണിക്കുന്നത്. പ്രഭാവതി ദേവികയുടെ അച്ഛനോട് പറയുന്നുണ്ട്, വിവാഹം നമുക്ക് നല്ല ഗംഭീരമായിട്ട് തന്നെ നടത്താം, അതിന് വേണ്ട ചിലവുകളെല്ലാം ഞാൻ തന്നെ വഹിച്ചോളാം, നിങ്ങൾ പൈസയുടെ കാര്യം ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ടാന്ന് പറയണു. അത് കേട്ട് മാധവനും രാധികയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ ദേവികയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗിരീഷിനെയും രജനീനെയാണ്. അപ്പോൾ ഗിരീഷൻ രജനിയോട് പറയുന്നുണ്ട്, അങ്ങനെ ഗൗരി ചേച്ചിയുടെ സഹോദരനുമായിട്ട് ശാരികയുടെ വിവാഹം തീരുമാനമായി, നമ്മൾക്ക് അവർക്ക് കല്യാണത്തിനായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പം രജനി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും എന്തെങ്കിലും കൊടുക്കണം, ഒന്നും കൊടുക്കാണ്ടിരുന്നാൽ മോശമല്ലേ, ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ വെച്ച് അവരുടെ കയ്യിൽ അങ്ങനെ പൈസയൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ അവരെ സഹായിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് ഗിരീഷിന്റെ അമ്മയും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് പറ്റണ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ കൊടുത്ത് സഹായിക്കുന്ന. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.